രുചിക്കൂട്ടുകൾ കൊണ്ട് വിസ്മയം തീർത്ത് പോന്തൻസ് ഗ്രൂപ്പിന്റെ ഗ്രീൻ വേ റെസ്റ്റോറന്റ് സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു എല്ലാം ഞങ്ങളുടെ കലാത്മകമായി സജ്ജീകരിച്ച ഹട്ടുകളിൽ അർപ്പണബോധമാർന്ന സേവനങ്ങളോടെ അറേബ്യൻ ഇന്ത്യൻ ചൈനീസ് വിഭവങ്ങൾക്ക് പുറമെ ഫിഷ് വിഭവങ്ങൾ ഞങ്ങളുടെ സ്വന്തം യൂണിറ്റിൽ നിന്നും ലൈവായി പിടിച്ച് പാചകം ചെയ്തു തരുന്നു നിങ്ങളുടെ പ്രൈവസി മുന്നിൽ കണ്ട് പ്രത്യേകം സജ്ജമാക്കിയ ഹട്ടുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ഏവരെയും ഞങ്ങൾ ഈ ഭക്ഷ്യ വൈവിധ്യങ്ങളുടെ മാസ്മര ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്നു ഗ്രീൻ വേവ് വെജ് നോൺവെജ് റെസ്റ്റോറന്റ് അകമ്പാടം റോഡ് നിയർ അമൽ കോളേജ് മൈലാടി ബിജെപി മൂത്തേടം പഞ്ചായത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി മൂത്തേടം പഞ്ചായത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ചില ശക്തികൾ വെള്ളാരമുണ്ടയിൽ ഉണ്ടോയെന്ന് സംശയിക്കുന്നു എൻഡിഎ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ബിജെപി അൻപത്തെട്ടാം ബൂത്ത് കമ്മിറ്റി വെള്ളാരമുണ്ടയിൽ സ്ഥാപിച്ച ഫ്ളക്സ് ബോർഡുകൾ നശിപ്പിച്ചതായി കണ്ടതിൽ പ്രതിഷേധിച്ചാണ് വെള്ളാരമുണ്ടയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത് ബി ജെ പി മൂത്തേടം പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ സി എടക്കര മണ്ഡലം പ്രസിഡന്റ് സുധി ഉപ്പട മണ്ഡലം ജനറൽ സെക്രട്ടറി ദീപു യുവമോർച്ച എടക്കര മണ്ഡലം സെക്രട്ടറി ലിബിൻ സിയസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി എൻഫോർ ന്യൂസ് മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ വെട്രിയോറ കോർണിയ പീഡിയാട്രിക് ഓഫ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഓഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ സിക്സ് സീറോ ഫൈവ് ഡബിൾ ഫൈവ് സീറോ സീറോ വൺ